കേരള പ്രിന്റേഴ്സ് അസോസിയേഷന്റെ മേഖലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. കേരള പ്രിന്റേഴ്സ് അസോസിയേഷന്റെ പതിനൊന്നാമത് മേഖലാ സമ്മേളനമാണ് കോതമംഗലത്ത് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ബിനു പോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ചുകൂടെ നമ്മൾ നേരത്തെ നമ്മുടെ അടുത്തൊരു പ്രിന്റിക്കൽ ചിലപ്പോൾ ഒരുപക്ഷെ കസ്റ്റമർ നല്ലൊരു ഇതല്ലാതെ പുതിയൊരാൾ വന്നാലൊന്നും പെട്ടെന്ന് നമ്മളങ്ങനെ ചെയ്തു കൊടുക്കില്ലാത്ത ഒരു ഇതുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളെല്ലാ വർക്കും പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. മാക്സിമം വർക്ക് പിടിക്കുന്ന ഒരവസ്ഥ. കാരണം പഴയതിൽ നിന്ന് വർക്ക് പിടിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, വേറെ റേറ്റ് കുറച്ച് മറ്റൊരു പ്രസ്സുകാരന്റെ വർക്ക് പിടിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഞങ്ങളുടെ അവിടെ കോളേജിലും ഞങ്ങളുടെ പുത്തൻകുരിശ് കോളേജിൽ യൂണിറ്റാണ് തൃപ്പൂണിത്തുറ മേഖലയിൽ. അവിടെ പ്രത്യേകിച്ച് വലിയ മത്സരങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരു ധാരണയിൽ പോകുന്ന ഒരു മേഖലയാണ്. അവിടെ വലിയ മത്സരങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് അവിടെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോ ഇവിടെ ഈ ജില്ലാ കമ്മിറ്റി ഒരു മോട്ടിവേഷൻ ക്ലാസ് നടത്തണം എന്ന് പറഞ്ഞു. ഇവിടെ ഇന്നലെയോ മറ്റോ ഒരു മോട്ടിവേഷൻ ക്ലാസ് കോഴിക്കോട് നടത്തിയതിനെ കുറിച്ച് ഒരു സംഭവം വാർത്തകളിൽ വന്നായിരുന്നു.
മേഖലാ പ്രസിഡന്റ് എ കുമാരൻ അധ്യക്ഷത വഹിച്ചു. അനിൽ ഞാളുമഠം, M I Antony, N K Purushothaman, Surendran Aravalli, Rajesh K Nath എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. K C V news, Kothamangalam.